ബന്ധന പ്രാർത്ഥന കർത്താവായ യേശുവെ അങ്ങ് കുരിശിൽ ചിന്തിയ തിരുവരക്തത്താലും അങ്ങ് നേടിയ മഹത്തത്താലും അങ്ങയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ സമൂഹത്തെയും ഈ സൃഷ്ടപ്രപഞ്ചത്തെ മുഴുവനേയും കൊണ്ടിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ദുരാത്മാക്കളെയും ദുഷ്ടപുശാചുക്കളെയും സകല ദുർമന്ത്രവാദികളെയും അവരുടെ സകല പൈശാചിക ശക്തികളും ക്ഷുദ്ര പ്രവർത്തനങ്ങളും ഇവ മൂലം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള തടസ്സങ്ങളും ചതിപ്രയോഗങ്ങളും തടസ്സപ്പെടുത്തലുകളും കുടുംബത്തിലുള്ള മാതാ രോഗങ്ങളും തഴക്ക ദോഷങ്ങളും മദ്യപാനം വ്യഭിചാരം അച്ഛി മാനസിക അസ്വസ്ഥകൾ മുതലായവകളും പിതാവിൻ്റെയും പുത്രൻ്റെയും പുസ്താത്മാവിന്റെയും സർവശക്തിയും അധികാരവും ഉപയോഗിച്ച് നരകസർപ്പത്തിൻ്റെ തല തകർത്ത ബച്ചുസ്തമ്മയുടെ ശക്തമായ മാധ്യസ്ഥ വഴിയും ഗുസ്തമിഗാൽ മാലാഖയുടെയും റഫയൽ മാരാഗയുടെയും ഗീവർഗിസ് പുനവാളിൻ്റെയും ബെനഡിക് പുനവാളിൻ്റെയും വിസ്തപാത്രപ്പിയുടെയും മാധ്യസ്ഥ വഴിയും യേശുവിൻ്റെ നാമം മഹത്വപ്പെടുത്തുന്നതിനായി സകല പൈശാചിക ശക്തികളെയും കർത്താവായി യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുകയും അവിടുത്തെ പാതപ്പെടുത്തൽ ഉറപ്പിക്കുകയും ചെയ്യുന്നു പൈശാചിക ബന്ധന മോചന മാതാവേ അങ്ങയുടെ പുത്രം വഴി എൻ്റെ ജീവിതത്തിലുള്ള ബന്ധനങ്ങൾ മാറ്റി യേശുവിൻ്റെ തിരയാക്തം മുഴുക്കി കോടാനെ കൂടി മാലാകന്മാരുടെ സംരക്ഷണം നൽകണമേ ഈശോയുടെ നാമത്തിൽ പ്രധാനോട് ഞാൻ ചോദിക്കുന്ന കാര്യം എനിക്ക് സാധിച്ചു തകൺമേ ആമേ